കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം.
പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഏഴാം വാക്യം. യഹോവ അരുളി ചെയ്തത്, മിസ്രയീമിലുള്ള എന്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു.
പുറപ്പാട് പുസ്തകം ആരംഭിക്കുന്നത് കണ്ണുനീരിലും അവസാനിക്കുന്നത് ദൈവ തേജസ്സിലുമാണ്. നമ്മുടെ ഏറ്റവും മോശമായ സാഹചര്യത്തെ അനുഗ്രഹമാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. ദൈവം മോശയോട് പറയുന്നത്, എൻ്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു. എന്തുകൊണ്ടാണ് കണ്ടു കണ്ടു എന്ന് ആവർത്തിച്ച് പറയുന്നത്? യാക്കോബിന്റെ സന്തതികൾ മിസ്രയീമിൽ വന്ന അന്ന് മുതലുള്ള കഷ്ടതയും കണ്ടു, ഇന്നത്തെ കഷ്ടതയും കാണുന്നുണ്ട്. അന്നത്തെ നിലവിളിയും കേട്ടിരുന്നു, ഇന്നത്തെ നിലവിളിയും കേൾക്കുന്നുണ്ട്. കഷ്ടതയുടെ കാഠിന്യത്തിൽ നിരാശയോടെ നിലവിളിക്കുമ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യം, ദൈവം ഇത് കാണുന്നില്ലയോ? ദൈവം എന്നെ കൈവിട്ടുവോ? പ്രിയ കൂടപ്പിറപ്പേ, ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് പറഞ്ഞ ദൈവം നിന്നെ ഒരു നാളും ഉപേക്ഷിക്കയില്ല. നിന്റെ സങ്കടം അറിയുന്ന ദൈവം നിന്നെ വിടുവിപ്പാൻ വേഗം ഇറങ്ങി വരും. നിർജന പ്രദേശം പനിനീർ പൂവിനാൽ അലങ്കൃതമാകുന്നത് പോലെ ജീവിതത്തെ സുഗന്ധമുള്ളതാക്കി മാറ്റാൻ കഴിയുന്ന ദൈവകരത്തിൽ രാവിലെ നമ്മെ സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയം കർത്താവിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. അവിടുത്തെ സഹായം ഞങ്ങൾക്ക് ലഭിപ്പാൻ കൃപ ചെയ്യും. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.